സാംബശിവൻ മെമ്മോറിയൽ ഇന്റർനാഷണൽ കൾച്ചറൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രശസ്ത കാഥികൻ വി സാംബശിവന്റെ 96-ാം ജന്മദിനവും കൾച്ചറൽ അസോസിയേഷന്റെ രണ്ടാം വാർഷികവും ആലപ്പുഴയിൽ നടത്തി. പി. പി. ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രശസ്ത കാഥികനായിരുന്ന വി സാംബശിവന്റെ 90-ാം ജന്മദിനവും സാംബശിവൻ മെമ്മോറിയൽ ഇന്റർനാഷണൽ കൾച്ചറൽ അസോസിയേഷന്റെ രണ്ടാം വാർഷികവും ആലപ്പുഴയിൽ നടന്നു. പി. പി. ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പാട്ട് ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. ചിലത് നമ്മുടെ മനസ്സിൽ പതിച്ചാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ സാബു സാറിന്റെ, അല്ലേ, പ്രഹസന കലയുടെ പിന്നെ കഥ, വിദേശത്തു നിന്നുള്ള കഥയാണ് തുടങ്ങുന്നത്. പിന്നെ അദ്ദേഹം അവതരിപ്പിച്ച ഒഥല്ലോ, അദ്ദേഹത്തിന്റെ ആന്റിഗണി, റോമിയോ ആൻഡ് ജൂലിയറ്റ്.
ആലപ്പുഴ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ മാക്കിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാക്കളായ കാഥികൻ ബാബു കോടഞ്ചേരി, കാഥികൻ മുതുകുളം സോമനാഥ്, കാഥികൻ ആലപ്പി രമണൻ എന്നിവരെ ആദരിച്ചു. കുടുംബശ്രീ സംസ്ഥാന കലാമേളയിൽ കഥാപ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അമ്പിളി തകഴിയെ അനുമോദിച്ചു. സ്മിക്കയുടെ എല്ലാ വർഷവും നൽകി വരാറുള്ള യുവ കാഥിക പ്രതിഭാ പുരസ്കാരം 2025-ലെ ജേതാക്കളായ ഗൗരി പള്ളിക്കൽ, അനഘ ആർ എന്നിവർക്ക് സമ്മാനിച്ചു. സാംബശിവൻ മെമ്മോറിയൽ ഇന്റർനാഷണൽ കൾച്ചറൽ അസോസിയേഷന്റെ ആലപ്പുഴ യൂണിറ്റ് ഭാരവാഹികളായി ദിനേശൻ ഭാവനയെ രക്ഷാധികാരിയായും കെ പി സലിംകുമാറിനെ പ്രസിഡന്റായും ജി മോഹൻദാസിനെ സെക്രട്ടറിയായും കെ എൻ അനിരുദ്ധനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഇതിനുശേഷം സാംബശിവന്റെ ജീവിതം കഥാപ്രസംഗമാക്കിയുള്ള കഥ സാംബശിവൻ കഥകളുടെ രാജശില്പി എന്ന പേരിൽ കാഥികൻ ചിറക്കര സലിംകുമാർ അവതരിപ്പിച്ചു.
വിനീതനായി വളരെ ഗംഭീരമായ ശബ്ദത്തിൽ, ഘനഗംഭീരമായ ശബ്ദത്തിൽ സാംബശിവൻ സംസാരിച്ചു തുടങ്ങി. മുഖമെനിക്കുണ്ട് കോളേജിൽ ചേരുവാൻ ഏകുമോ നിങ്ങൾ സഹായം? മുഖമെനിക്കുണ്ട് കോളേജിൽ ചേരുവാൻ ഏകുമോ നിങ്ങൾ സഹായഹസ്തം? കലാശാല വിദ്യാഭ്യാസത്തിന് എനിക്ക് കലശലായ മോഹമുണ്ട്. പക്ഷേ വീട്ടിലെ സാമ്പത്തിക നില അനുവദിക്കുന്നില്ല. നിങ്ങളെന്നെ സഹായിക്കണം. പകരം ഈ സദസ്സിൻ മുമ്പിലിന്നു ഞാൻ കൃത്യമായി ദേവത എന്ന കഥ പറയാം. ഈ സദസ്സിൻ മുമ്പിലിന്നു ഞാൻ കൃത്യമായി ദേവത എന്ന കഥ പറയാം.
CD NET News, Kayamkulam.